വാഗ്ദത്തത്തെ നീ തട്ടി ഉണർത്തണം. വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ ഉറങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. നമ്മൾ നമ്മളെ കേൾപ്പിച്ച പ്രവചന ശബ്ദങ്ങൾ, നമ്മളെ കാണിച്ച ദൂതുകൾ, നമ്മളെ കാണിച്ച സ്വപ്നങ്ങളൊക്കെ നമ്മൾ അറിയാതെ നമ്മോടൊപ്പം നമുക്ക് മുമ്പായി ഉറങ്ങിപ്പോവാൻ സാധ്യതയുള്ളത് കൊണ്ട് ആമേൻ അതിനെ തട്ടി ഉണർത്തണം. അതിനെ തട്ടി ഉണർത്താൻ ഒറ്റ മാർഗമേ ഉള്ളൂ, പ്രാർത്ഥനയാണ്. വാഗ്ദത്തങ്ങളെ ഒന്നുകൂടി തട്ടി ഉണർത്തുക. അലക്കാരന്റെ കൊല്ലയിൽ ഒരു ആയുധം പഴുപ്പിക്കാൻ അവൻ കനൽ ചൂട കനലൂതി അവൻ കനലിനെ ആമേൻ കരിയെ കനലാക്കിക്കൊണ്ടൊരു പരിപ്പി ഒരു ഇരുമ്പിനെ പഴിപ്പിച്ചുകൊണ്ട് അവൻ ആ ചൂള വിടുകയാണ്. പിന്നെ അവന്റെ ആമേൻ യാത്ര ആ പഴിപ്പിച്ച ഇരുമ്പിലൂടെയാണ്. വീണ്ടും അവൻ ആ ചൂളയുടെ ആവശ്യം വേണ്ടി വരുമ്പോൾ അവൻ ആ കരിയുടെ മേൽ കുഴലെടുത്ത് ഊതി അതിനെ കനലാക്കും. എങ്കിൽ മാത്രമേ ആ ഇരുമ്പിനെ ആ കനലിനെ പഴുപ്പിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ദൂതുകളെയൊക്കെ നമ്മൾ തട്ടി ഉണർത്തുന്നത് പ്രാർത്ഥനയിലാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥനയുടെ പ്രാധാന്യത നമ്മുടെ ജീവിതത്തിനകത്ത് ഏറ്റവും അനിവാര്യമായിരിക്കുന്നത്. പ്രത്യേകിച്ച് പുതിയ നിയമസഭയ്ക്ക് ദൈവം തന്നിട്ടുള്ള ഒരു സിസ്റ്റമാണ് പ്രാർത്ഥന. വാരിക്കോരി അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. മറ്റൊരിടത്ത് ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച പറഞ്ഞതുപോലെ മുപ്പത്തിമൂന്ന് വർഷം ഒരു സി എസ് ഐ പാരമ്പര്യത്തിനകത്ത് ഇരുന്നിട്ട് ഒരു പ്രവചന ശബ്ദം പോലും അവിടെ വന്ന ഉപദേശിമാരോ മാറി മാറി വന്ന അച്ഛന്മാരോ എന്നെ നോക്കി പറഞ്ഞില്ല. എന്നാൽ ആത്മാവുള്ള ഒരു ആലയത്തിൽ ചെന്ന് കയറിയപ്പോൾ ആദ്യം ലഭിച്ചത് വാഗ്ദത്തമാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ആ പാരമ്പര്യത്തിനകത്ത് നിന്ന് യേശു നമ്മളെ വിളിച്ചത്. ആ പാരമ്പര്യത്തിനകത്ത് നിന്ന് യേശു നമ്മളെ പുറത്തു കൊണ്ടുവന്നത്. ആമേൻ. പാരമ്പര്യത്തിനകത്ത് നിന്ന് പുറത്തു കൊണ്ടുവന്ന ഒരാത്മീക കൂട്ടായ്മയിൽ എന്തിനു കൊണ്ടുവന്നെന്ന് കേട്ടാൽ തമ്പുരാൻ വിമ്മുകയായിരുന്നു, ആത്മാവ് വിമ്മുകയായിരുന്നു. നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിനക്ക് വേണ്ടി സ്വർഗം എഴുതി വെച്ച പദ്ധതികളെ നിന്റെ മേൽ അറിയിക്കേണ്ടതിന് ആത്മാവും അഭിഷേകവും വിമ്മുകയായിരുന്നു. ഹല്ലേലൂയ. അത് തമ്പുരാൻ നമ്മെ അറിയിച്ചു. ആ തമ്പുരാൻ നമ്മെ ആ ദൂത് അറിയിച്ചു. ഇന്ന് വരെ നമ്മൾ ദൈവസന്നിധിയിൽ വന്ന് പ്രാപിച്ച ദൂതുകൾ, ആമേൻ, അതിന് തിരിച്ചു പകരം കൊടുക്കാൻ നമുക്കൊന്നുമില്ല. ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് തിരിച്ചു പകരം കൊടുക്കാൻ ഒന്നുമില്ല. എന്തു കൊടുത്താലും മതിയാകത്തില്ല. കാരണം എന്റെ പഠിപ്പിനേക്കാൾ, എന്റെ അറിവിനേക്കാൾ, എന്റെ ചിന്താഗതികളേക്കാൾ, എന്റെ കുടുംബത്തിലുള്ളവരുടെ എന്നെ കുറിച്ചുള്ള മതിപ്പിനേക്കാൾ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് യേശു കർത്താവ് എന്നെ കൊണ്ടുവന്നിരുത്തി. നമ്മെ ഇവിടെ കൊണ്ടുവന്നിരുത്തിയിരിക്കുമ്പോൾ യേശുവിനെ നിന്റെ കുടുംബക്കാരുടെ ചിന്താഗതികൾക്കപ്പുറമായി, ദേശത്തിലുള്ള ചിന്തകൾക്കപ്പുറമായി, നിന്റെ പഠിപ്പിനേക്കാൾ, നിന്റെ യോഗ്യതയേക്കാൾ നിന്നിലെന്തോ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് നമ്മെ കൊണ്ടുവന്നത്. വിശ്വസിക്കുന്നവർ ഇതിനകത്തുണ്ടെങ്കിൽ ശക്തിയോടെ കരമടിച്ച് കർത്താവിനെ മഹത്വപ്പെട്ട് എന്തോ വിലപ്പെട്ടതിനെ പ്രാപിപ്പിക്കുക പ്രാപിക്കുവാൻ എന്നോട് വലിയത് നമുക്ക് കൈമാറി തരാൻ വേണ്ടിയിട്ട് കർത്താവ് നമ്മെ വിളിച്ചു കൊണ്ടുവന്ന വിധങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്.